Welcome to NNR kitchen. ഇന്ന് ഞാൻ അതിമനോഹരമായൊരു നഴ്സറിയുടെ കാഴ്ചകളാട്ടോ നിങ്ങളുമായി പങ്കുവെക്കാൻ പോകുന്നത്. നമ്മളിതിന് അകത്തോട്ട് കയറി ചെല്ലുമ്പോഴേ നമുക്ക് നല്ലൊരു കൗതുകം തോന്നുന്ന രീതിയിലാണ് ഇവരിവിടെ ഈ പുല്ലും ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. റോസ് ഗാർഡൻ എന്നാട്ടോ ഈ നഴ്സറിയുടെ പേര്. എല്ലാത്തരം വെജിറ്റബിൾസിൻ്റെ തൈകൾ ഇവിടെ കിട്ടും. ഫ്രൂട്ട്സിൻ്റെ തൈകളായാലും പിന്നെ തെങ്ങിൻ തൈയും എല്ലാത്തരം ചെടികളും ഇൻഡോർ ആയാലും ഔട്ട്ഡോർ പ്ലാന്റ്സ് ആയാലും ഒക്കെ ഒരുപാട് കളക്ഷനുണ്ട്. ചട്ടികളൊക്കെ കുറച്ചൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഒരു വീടിനെ നമ്മൾ വീട് നല്ല ഗാർഡനിങ്ങൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതുപോലൊരു നഴ്സറി വിസിറ്റ് ചെയ്താൽ മതി. എല്ലാത്തരം പ്ലാന്റ്സ് ആയാലും എല്ലാം ഇവിടെ നിന്ന് തന്നെ കളക്ട് ചെയ്യാം. അത്ര മനോഹരമായിട്ടാണ് ഇവരിവിടെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഒക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാട്ടോ. എല്ലാ തരം തൈകളും കാണുമ്പോഴേ നമുക്ക് വാങ്ങിക്കാൻ തോന്നുന്ന രീതിയിലാണ് ഇവിടെ ഓരോ പ്ലാന്റ്സും. ഇതിൻ്റെ ഒരു രണ്ട് തൈകൾ ഞങ്ങൾ മേടിച്ചിരുന്നു കേട്ടോ. സപ്പോട്ടയൊക്കെ കായ്ച്ച് നിൽക്കണ വലിയ വലിയ തൈകളുണ്ട്, ചെറിയ തൈകളിൽ കായ്ച്ച് നിൽക്കുന്നതുണ്ട്. ഈ വലിയ തൈക്ക്, ക്രിസ്മസ് ട്രീ വലിയ തൈക്ക് ഒരു 300 രൂപയാട്ടോ ഇവർ വാങ്ങിക്കുന്നത്. ഞങ്ങളിതിൻ്റെ ഒരു പകുതി വലുപ്പമുള്ള സൈസാണ് വാങ്ങിയത്. ഒരു 100 രൂപ 150 രൂപ റേറ്റിലൊക്കെ കിട്ടുന്നുണ്ട്. ഇങ്ങനെയുള്ള നഴ്സറികളൊക്കെ നമ്മൾ വിസിറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ചെടികൾ വാങ്ങിച്ചില്ലെങ്കിലും നമുക്ക് മനസ്സിനൊക്കെ നല്ലൊരു സന്തോഷം തരുന്നൊരു കാഴ്ചകൾ തന്നെയാണിത്. അപ്പോൾ നമുക്ക് നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ച് ചെടികളൊക്കെ കിട്ടുവാണെങ്കിൽ നമുക്ക് വാങ്ങി വീട്ടിലോട്ട് കൊണ്ടുവന്ന് നമുക്ക് ചട്ടികളിലും ഒക്കെ നട്ടുപിടിപ്പിക്കാം. ഇത്തരത്തിലുള്ള പ്ലാന്റ്സൊക്കെ നമ്മൾ ചട്ടികളിലൊക്കെ വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ എപ്പോഴും ആ ഒരു ഗ്രീനറി എപ്പോഴും ഉണ്ടാവും. അപ്പോൾ നമ്മളത് അധികം കെയറിങ്ങും കാര്യങ്ങളൊന്നും ഇല്ലാതെ തന്നെ തനിയെ വളർന്നു കൊള്ളും ഇത്തരം പ്ലാന്റ്സൊക്കെ.
ഇൻഡോർ പ്ലാന്റ്സൊക്കെ ഒരുപാട് കളക്ഷൻ ഉണ്ട് കേട്ടോ അവരെ കയ്യിൽ. ഒരു മിതമായ റേറ്റുള്ളൂ. ഒരുപാട് നഴ്സറികളിൽ നമ്മൾ പോകുന്നതും അതിൻ്റെ പ്രൈസൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുന്നതൊക്കെയാണ്. അതൊക്കെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു നഴ്സറിയിൽ അധികം പ്രൈസൊന്നും ഇല്ലാത്തതായിട്ടാണ് ഞങ്ങൾക്ക് തോന്നിയത്. ഇത് ഈ നഴ്സറിനകത്തുള്ളൊരു കിണറാട്ടോ. അതിന് വലയൊക്കെ ഇട്ടിട്ട് അവരിവിടെ ഹാങ്ങിങ് പ്ലാന്റ്സൊക്കെ അതിൻ്റെ ചട്ടികളൊക്കെയാണ് വെച്ചിട്ടുള്ളത്. ആ സ്പേസ് പോലും അവർ മാക്സിമം യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട് എന്നർത്ഥം. അത് നമുക്ക് നമ്മുടെ വീട്ടിൽ അങ്ങനെ മുറ്റത്തൊക്കെ കിണറൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ വെച്ചാൽ നല്ല ഭംഗിയുണ്ടാവും. ഈ ഒരു പ്ലാന്റ് നല്ല ഭംഗിയാണ്. ഡിസംബറിൽ മാത്രം ആ ഒരു റെഡ് കളർ ലീഫിന് വരുന്ന രീതിയിലുള്ളൊരു പ്ലാന്റാണത്. അരേലിയൊക്കെ ചെറിയ തൈകളൊക്കെ മിതമായ റേറ്റിൽ ഇവിടെ കിട്ടുന്നുണ്ട് കേട്ടോ. മണി പ്ലാന്റ്സ് ആയാലും എല്ലാം ഉണ്ട്. ഇത് വെർട്ടിക്കൽ ഗാർഡൻ സെറ്റ് ചെയ്യാൻ ഞാൻ ആ പ്ലാന്റ്സ് കുറച്ച് വാങ്ങിച്ചിരുന്നു. ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തൈക്ക് 50 രൂപ. ഞങ്ങൾക്ക് തന്നെ അത്ഭുതമായിപ്പോയി. 150 200 രൂപയാണ് ഞങ്ങൾ മുൻപൊരിക്കൽ ചോദിച്ചപ്പോൾ നഴ്സറിയിൽ അവർ പ്രൈസ് പറഞ്ഞത്. ഇവിടെ 50 രൂപയുള്ളൂ. ഈ ഒരു പ്ലാന്റ് എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. നമ്മുടെ വീട്ടിലുണ്ട്. ഇത് ഹാങ്ങിങ് പ്ലാന്റായിട്ടൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. ഇത് കുറച്ച് നട്ടാൽ തന്നെ ചട്ടി നിറഞ്ഞ് നിൽക്കും. ഇവിടെ ഒരു 100 രൂപയ്ക്കാണ് ഇതിന് പ്രൈസ് വാങ്ങിക്കുന്നത്. സീസണിങ് ഫ്ലവേഴ്സ് ഒരുപാടുണ്ട് കേട്ടോ. ഇതുപോലുള്ള ഇൻഡോറിൻ്റെ ഒരു കളക്ഷൻ തന്നെ ഇവരിവിടെ ഒരുക്കിയിട്ടുണ്ട്. നല്ല ഭംഗിയാണ് ഇങ്ങനത്തെ പോട്ട്സുകളിൽ ഇതൊക്കെ ഈ ബബിൾസൊക്കെ ഇട്ടിട്ട് ഇതുപോലെ പ്ലാന്റ്സൊക്കെ നമ്മളെ ഡൈനിങ് ടേബിളിലും ഒക്കെ സെറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമ്മൾ രണ്ടാഴ്ചയിൽ ഒരിക്കൽ അല്പം വെള്ളമൊന്ന് ഒഴിച്ച് കൊടുത്താൽ മാത്രം മതി. ഇതൊക്കെ 150 200 ആ ഒരു റേറ്റിലാട്ടോ ഇതൊക്കെ വരുന്നത്. 250. ഒരുപാട് തിക്നെസ്സുള്ള പ്ലാന്റിനൊക്കെ 300 രൂപയൊക്കെ ആവുന്നുണ്ട്.
ഈ ഒരു പ്ലാന്റും ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. നമ്മുടെ വീട്ടിലിതില്ല, ഇനി മേടിക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇതിന് ചെറിയ തൈകൾ ചോദിച്ചപ്പോൾ അവരെ കയ്യിലില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇനി വരുമ്പോൾ മേടിക്കാമെന്ന് പറഞ്ഞ് ഞങ്ങൾ പോന്നു. അഡീനിയം ഒക്കെ പൂത്ത് നിൽക്കുന്നുണ്ട്. അഡീനിയമൊക്കെ പിന്നെ സീസണിങ് പ്രോബ്ലം ഒന്നും അല്ലാത്ത കാരണം ഏത് സമയത്തും അതിൽ പൂക്കളുണ്ടാവും. ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാം. അധികം വെയിൽ കൊള്ളാത്ത സ്ഥലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലുള്ള പ്ലാന്റ്സൊക്കെ വെക്കാം. സിങ്കോണിയത്തിൻ്റെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. 30 രൂപയ്ക്കാണ് ഒരു സിങ്കോണിയത്തിൻ്റെ ഒരു കവറിന് അവർ വാങ്ങിക്കുന്നത്. ബോൺസായി ഇഷ്ടമുള്ളവർക്കൊക്കെ ഒരുപാട് തൈകൾ, ബോൺസായിൻ്റെ ഒരുപാട് പോട്ട്സുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. ജമന്തി, മല്ലിക എല്ലാം പൂത്ത് നിൽക്കുന്നുണ്ട്. അതൊക്കെ സീസണൽ ഫ്ലവറാണ്. ആ സീസൺ കഴിഞ്ഞ് അതിൻ്റെ ഫ്ലവർ അങ്ങ് പോവും. നഴ്സറി മുഴുവനായിട്ടും ഒരു പച്ച പുതച്ച് നിൽക്കുന്ന ഒരു എഫക്റ്റാട്ടോ ഇതിനകത്ത് നമ്മൾ പ്രവേശിക്കുമ്പോൾ തന്നെ. ഇനി ഇവിടുത്തെ ഹാങ്ങിങ് പ്ലാന്റ്സൊക്കെ ഒന്ന് നമുക്ക് കാണാം. ഇതിന് മുൻപും ഒരുപാട് നഴ്സറികളുടെ വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരൊക്കെ കാണണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം. ഇതൊക്കെ നമ്മുടെ കയ്യിലുള്ള ഹാങ്ങിങ് പ്ലാന്റ്സുകളാണ്. അതൊന്നും വാങ്ങിച്ചിട്ടില്ല കേട്ടോ. നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്ത് കാണുന്ന ബെൽ ബട്ടണ് ഓൾ പ്രസ് ചെയ്തിട്ടാൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും അപ്ഡേറ്റ്സ് നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായി ലഭിക്കും കേട്ടോ. ഞങ്ങളെല്ലാ കാഴ്ചകളും കണ്ട് തിരിച്ചു പോരുകയാണ്. അപ്പോൾ വൈകുന്നേരം ആയതോടെ അവർ ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി അടുത്തൊരു വെറൈറ്റി വീഡിയോയുമായി കാണാം. അതുവരേക്കും thank you.